അരുണസ്ത്രീയിൽ ദേവേന്ദ്രന്റെ മകനായി പിറന്നവനാണ് ബാലി. മഹിഷവേഷം പൂണ്ടുവന്ന കബന്ധന്റെ മസ്തകം കരം കൊണ്ട് പറിച്ചെറിഞ്ഞപ്പോൾ അത് മാതംഗാശ്രമത്തിൽ ചെന്ന് വീഴുകയും മഹർഷി ബാലിയെ ശപിക്കുകയും ചെയ്തു, ആ മലയിൽ ചെന്നാൽ തല പൊട്ടിത്തെറിക്കുമെന്ന്. അങ്ങനെ ബാലി കേറാ മലയുമുണ്ടായി. കബന്ധ വൃത്താന്തമറിഞ്ഞ രാവണൻ ബാലിയെ ബന്ധിക്കുവാൻ ചെല്ലുന്നു. ഒടുവിൽ രാവണൻ ബാലിയുടെ വാലിന്മേൽ 12 കാലം തപം ചെയ്തു. അത്തിപോൽ വിലത്തനെ കവികുലത്തിൽ മത്തനെ പത്തനെ വസിക്ക വേണ്ട ശക്തചിത്തമത്തനെ ഉത്തമത്ത മോഹമെന്നു ബുദ്ധിയിലുറച്ചു നീ മാർവിടത്തിൽ മല്ലുകൊണ്ട് കുത്തിയങ്ങ് കീറിയും ചോരയാറുപോലെയങ്ങു മാർവിടേയൊലിക്കയും കൈതളർന്നു മെയ്കുഴഞ്ഞു പോർപറഞ്ഞടുക്കയും തള്ളി ഉന്തിയിട്ടു ബാലി സുഗ്രീവന്റെ മാറതിൽ തുള്ളി വീണമർത്തു ബാലി കണ്ടു രാമനപ്പഴേ ബാണമെയ്തു ബാലി തണ്ട മാർവിടം പിളർക്കവേ പണവും പിടിച്ചുകൊണ്ടു ബാലി വീണു.